Indira, എന്ത് പറ്റി indira?
ആരോ വന്നെന്നെ പിടിച്ചതുപോലെ തോന്നി.
ഇവിടെ ആരുമില്ല. നീ ആവശ്യമില്ലാതെ ആലോചിക്കല്ലേ. നിക്ക്, വാ, ഞാൻ കാഫി ഉണ്ടാക്കി എടുത്തോണ്ട് വരാം. സൂക്ഷിച്ച്.
നിങ്ങളുടെ കേസ് ഫയൽ നോക്കി. മൂന്നാമത്തെ ആരാ?
പരമേശ്വർ നായിക്.
ആ, വരുന്നു.
നായക് നഹി ഖൽനായക് who my, Parameswaran Nayak who my.
അകത്തോട്ട് വരൂ, നിങ്ങൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
എന്താടോ സെബാസ്റ്റ്യൻ, എന്താ ഇത്ര ലേറ്റ്? എന്ത് കാണിച്ചോണ്ടിരിക്കുകയായിരുന്നു?
indira, നിന്നെ കാണാൻ വേണ്ടി SI വന്നിരിക്കുന്നു.
എന്താടോ ക്ഷീണിച്ചല്ലേ? നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലേ. 6 മാസം മുമ്പ് ന്യൂസ് കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. ഹോസ്പിറ്റലിലും വന്നു. പക്ഷേ ആ സമയത്ത് നീ കോമയിലായിരുന്നു. Are you feeling better now? ശ്രീധരനെ പറ്റി ആലോചിക്കുമ്പോൾ നല്ല വിഷമം തോന്നുന്നുണ്ട്. നിങ്ങളുടെ പ്രോബ്ലം കാരണമാണ് സുഹാനിയെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരി ഭയങ്കര ഫേമസ് ആയ ഒരാളാണ്. ഞാനാണ് എല്ലാം എൻ്റെ ഓൺ ഇൻട്രസ്റ്റിൽ നോക്കി നടത്തുന്നത്.
എന്താ നിങ്ങളുടെ പേര്?
മറന്നുപോയോ എന്നെ? ഞാനാണ് പരമേശ്വരൻ നായക്. ശ്രീധരൻ എന്നെ ഭ്രാന്തനെന്നാണ് വിളിക്കാറുള്ളത്. ഇന്നാ ശ്രീധരൻ്റെ ബിലോങ്ങിങ്സ് ആണ്. ഈ കേസിൽ ഒരു ലീഡ് പോലും കിട്ടിയില്ല. But we are trying to mark everything. ദാ വാങ്ങിച്ചോളൂ. ദാ ഇത് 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 കേസ് ഫയല് സെബാസ്റ്റ്യൻ്റെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ലീഡ് കിട്ടിയാൽ എന്നെ വിളിക്കാൻ പറ. അപ്പം പിന്നെ ഞാനങ്ങോട്ട് പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ശരി, ഞാൻ പറഞ്ഞേച്ചിട്ട് വരാം.
വരൂ സെബാസ്റ്റ്യൻ, തന്നോട് കുറച്ച് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കാനുണ്ട്. വരൂ.
ആ പാക്കറ്റിൽ എന്താ ഉണ്ടായിരുന്നേ?
ചുമ്മാതിരിക്കേ.
ഞാൻ നിന്നെ വിട്ടിട്ട് എങ്ങോട്ടും പോകുന്നില്ല.
അയാളുടെ സംസാരം ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നത് പോലെ.
ഇത് നോക്കിയേ, നിനക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ തന്നെ എടുത്തരാം.
എന്താ എന്തു പറ്റി?
ഇതെല്ലാം ഞാൻ സേഫ്റ്റിയായി എടുത്തു വെക്കാം. ഓക്കെ അല്ലേ? സമയമായി, ടാബ്ലറ്റ് കഴിക്കണം. അവനാണെങ്കിൽ മരിച്ചു. ഇതൊക്കെ വെച്ചോണ്ട് എന്തെടുക്കാൻ പോവാ?
എല്ലാരും പറയുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ടായിരുന്നത്. പിന്നെന്താ ഇതിനൊക്കെ കാരണം?
Oh, your husband was a doctor? അതും ഇത്രയും വലിയ ഹോസ്പിറ്റലിലോ? ലൈഫ് നന്നായി പോയിട്ടുണ്ടാവും അല്ലേ? പിന്നെ എന്തിനാണ് സൂസൈഡ് ചെയ്യാൻ ശ്രമിച്ചത്? ചില ആധാരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു മേർഡറാണ്. And you are also a suspect.
ആ,
ഒരുപക്ഷെ നീ തന്നെ ഹസ്ബൻഡിനെ കൊന്നോ?
അവനെപ്പറ്റി പറയൂ.
പേര് Sridhar, age 37, skin tone white, hair black, handsome.
ഇതെല്ലാം എങ്ങനെയാ നടന്നത്?
നിങ്ങൾ രണ്ടുപേരും 7th ഫ്ലോറിൽ നിന്ന് ചാടി സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നു. You are lucky. നീ രക്ഷപ്പെട്ടു, ബട്ട് is not. നിങ്ങൾ രണ്ടുപേരും ഒരേ സമയത്താണ് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഫോട്ടോയിൽ നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത് വേറെ വേറെ സ്ഥലത്താണ്. ഇതിലെനിക്ക് സംശയമുണ്ട്. ലിസൺ, ഏതോ ഒരാൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഉച്ചയ്ക്ക് 3 മണിക്ക് ടെറസിൻ്റെ മുകളിലേക്ക് പോകുന്നത് കണ്ടു എന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നു.
അവരുടെ പേരെന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അന്ന് ശ്രീധരൻ സാർ എനിക്കൊരു കാർഡ് തന്നിട്ടുണ്ടായിരുന്നു.
ദേ നോക്കൂ റഫീഖ്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ സാധനം നീയാണ് കൊണ്ട് എത്തിക്കേണ്ടത്.
സാർ ശരി സാർ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാനീ ജോലി ചെയ്യാം. ശരി സാർ, ചെയ്തോളാം സാർ. സൂക്ഷിച്ചിരിക്കും മാഡം, ഞാൻ വരാം. ഓക്കെ, അത് എൻക്വയറി ചെയ്യാൻ ഞാൻ പറയാം.
നീ ഈ ബുക്ക് വായിച്ചിട്ടുണ്ടാ? It's a very good book. കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എസ്പെഷ്യലി ഫോർ you.
നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ
മെഡിക്കൽ മാഫിയ ഇതിപ്പോ എല്ലാ ഹോസ്പിറ്റലും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എല്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും ജനങ്ങളുടെ ജീവിതം വെച്ച് പന്താടുകയാണ്.
ആ ആ
ഫ്രഷപ്പ് ആയോ? Are you comfortable?
ആ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. I am fine.
Hello, who is this?
ഞാനാണ് പരമേശ്വരൻ നായക്. ഇന്ദിരയ്ക്ക് ഫോൺ കൊടുത്തേ.
ആ ഷുവർ സർ. നിനക്ക് കോൾ വന്നിരിക്കുന്നു.
ആ ഹലോ.
Indira മാഡം, നിങ്ങളോടൊരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്.
ആ പറയൂ.
അതെ, ഈ ഫോണിൽ സംസാരിക്കുന്ന അത്ര നല്ലതല്ല. നാളെ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ വന്ന് സംസാരിക്കാം.
ഷുവർ. സെബാസ്റ്റ്യൻ, ഒരു ഫോൺ നമ്പർ ഒന്ന് ഡയൽ ചെയ്ത് തരുമോ?
ആ okay sure.
9844.
4457.
Hello hello.
Wrong നമ്പറിന് വരുന്നുണ്ടല്ലോ.
ഓ.
മറ്റുള്ളവരെ പോലെ ഡിപ്പെൻഡൻ്റായി എത്ര കൊല്ലം ജീവിക്കാൻ കഴിയും? നിനക്ക് കംഫർട്ടബിൾ ആകുന്നവരെ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. കണ്ണിൻ്റെ കാഴ്ച പോയത് കൊണ്ട് ജീവൻ തന്നെ പോയി എന്നല്ല അർത്ഥം.
Sorry to interrupt. നിങ്ങളുടെ മെമ്മറിയിൽ എങ്ങനെയാ ആ നമ്പർ മാത്രം ഓർമ്മയുണ്ടായിരുന്നത്?
അവൻ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ എന്ത് ചെയ്യും പിന്നെ?
Simi, as your own sister, I'll give you my number. Call me whenever you want.
Tell me a number.
No, don't save in your phone. I want you to memorize it.
ഭയങ്കര മെമ്മറിയാണല്ലോ നിങ്ങൾക്ക്.
ഒന്ന് മിണ്ടാതിരിക്കോ?
ആ.
നിങ്ങൾ പറഞ്ഞോളൂ.
അന്ന് രാത്രി. ഠോ!
Okay, I call you back. എടി, ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ?
അയ്യോ, പേഴ്സ് എല്ലാം താഴെ ഇടുന്നു നോക്കിയേ. ഇങ്ങോട്ട് നോക്കിയേ. ഇത് ആരുടെ ഫോട്ടോ? ഇത് ഇതെന്തിനാ പേഴ്സിൽ കൊണ്ടു നടക്കുന്നേ?
എന്തേ, നിന്റെ ഫോട്ടോ മാത്രമേ വെക്കാൻ പാടുള്ളോ? എന്തിനാടോ ഇത്ര ക്യൂരിയോസിറ്റി?
അന്ന് ഞാൻ തീരുമാനിച്ചു, ഓർമ്മകൾ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. പക്ഷേ അഡ്രസ്സാണ് കിട്ടാത്തത്.
That is actually a very good development. എന്തോന്ന് പറയില്ലേ, മെമ്മറീസ് are for ever എന്ന്. അത് സത്യമാണ്.
Can you help me?
Of course, ഞാൻ അതിനല്ലേ ഇവിടെ ഉള്ളത് തന്നെ. Actually I want to take you somewhere.
Which place is this?
Something that you build in your world.
It's so beautiful.
Your brain has a great power to imagine anything that you want. ചുമ്മാ ഇമാജിനേഷൻ മാത്രമല്ല, you can hallucinate anything that you want. നിങ്ങൾക്കത് ഫീൽ ചെയ്യാനാകും, നിങ്ങൾക്കങ്ങോട്ട് ട്രാവൽ ചെയ്യാനാകും, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. And also you can reconstruct your world. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ ബിൽഡ് ചെയ്യാം. പലപ്പോഴും സ്ത്രീകൾക്ക് ആങ്സൈറ്റി പ്രോബ്ലം ആവട്ടെ, മെന്റൽ പ്രോബ്ലം ആവട്ടെ, ക്രിയേറ്റ് ആവുന്നതിൻ്റെ മെയിൻ കാരണമേ ഇതാണ്. അവരിതിനകത്ത് പെട്ടുകിടക്കുകയായിരിക്കും. But somewhere we know what the reality is. ചില സമയത്ത് ഇമാജിനേഷനിൽ നമ്മൾ പെടാറുണ്ട്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. ഞാൻ ക്വിക്കായി കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ചിന്തിക്കാതെ അതിനുള്ള ഉത്തരം തരണം. ഓക്കെ അല്ലേ? ആരാണ് നിങ്ങൾ?
Indira.
Where you from?
അറിയില്ല.
What's your hobby?
അറിയില്ല.
What's your favourite colour?
Black.
What's your father's name?
അറിയില്ല.
Mother's name?
അറിയില്ല.
Your brother?
Don't know.
What's your favourite food? What's your strength?
Darkness.
What's your weakness?
Hope. ഇല്ല, എനിക്കറിയില്ല. I swear, എനിക്കൊന്നും അറിയില്ല.
Who's your favourite person?
My husband.